പിന്നെ ബാൻഡിന്റെ ബാക്ക് ഒന്ന് നോക്കട്ടെ. അയ്യേ, ഇത്രയും വലുതോ? മൂന്നാ. Okay okay.
അല്ല, പിങ്ക്.
പട്ടി നാറ്, നിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
ഇങ്ങനെ
എടാ നമുക്കേ ഒരു ഗെയിം ട്രൈ ചെയ്യാം, വാ.
ഒരു കളി കളിക്കാം, വല്ല ഒരു കളി കളിക്കാം, വാ.
നിന്റെ കളി, നിന്റെ തക്കടു ഞാൻ കട്ട് ചെയ്ത് കളയും കളി. വാ. വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. ഡ്രസ് ഷോപ്പിൽ പോയിട്ട്.
വല്ല പ്രാങ്ക് ചെയ്യാൻ വല്ലതായിരിക്കും.
പ്രാങ്കാ? ആ കുട്ടി വരുന്നുണ്ടോ? ആ നാറികൾ സംസാരിക്കുന്നു. വാ, വണ്ടി എടു. എടാ എന്റെ അടുത്ത് തന്നെയാണേ, ഞാൻ കുറച്ച് ബിസി ആയി പോയി, അപ്പോൾ പോയതാ. ഓരോരോ സാധനം ഉണ്ടല്ലോ. നമ്മളിപ്പോ എത്ര പേരുണ്ട് മൊത്തത്തില്? 3 4 6 പേരുണ്ട്. അപ്പൊ 6 ഐറ്റം, 6 പേര്. ഒരുത്ത മരിച്ചാ. എടാ, എന്താ അത്? മരിച്ചാ? ഓക്കേ. ആ രണ്ടുപേര് കുറഞ്ഞു. അപ്പൊ 4. ഇങ്ങോട്ട് വാടാ, കയറി നടന്നത്. ഇപ്പൊ എടാ ഇങ്ങോട്ട് വാടാ, ഒറ്റയ്ക്ക് ഇന്ന് കാര്യം പറയാ, വാടാ. ആ എടാ ഇതിപ്പോ നമ്മള് പാർട്ട്ണറിനെ സെലക്ട് ചെയ്തല്ലോ. ഇപ്പൊ എന്റെ പാർട്ട്ണർ, എനിക്ക് ഇപ്പൊ ഞാനും എന്റെ പാർട്ട്ണറും ഉണ്ട്. ഇപ്പൊ എന്റെ പാർട്ട്ണർ അവിടെ നിൽക്കും. എന്നിട്ട് അതിൽ ഇത്ര തൊട്ട് ഇത്ര വരെ ഡ്രസ്സിന്റെ നമ്പർ ഉണ്ട്. കുറെ നമ്പർ അറിയാൻ പറ്റുമല്ലോ നിനക്ക് ഡ്രസ് ഇടാൻ പോണോ ഇനി. അതില് റാൻഡം ആയിട്ട് ഒരു നമ്പർ ചൂസ് ചെയ്യണം. നമ്മൾ കാണൂല ഡ്രസ്സ്, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഷർട്ടും പാന്റും അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
അങ്ങനാണേ ഓക്കെ.
ആ അങ്ങനെയാണ് റാൻഡം ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ആ ഷർട്ട്, ആ നമ്പറിലുള്ള ഷർട്ട് അവ ഇടും, ആ നമ്പറിലുള്ള പാന്റ് അവ ഇടും, മറ്റേ ഇടും. എന്നിട്ട് അവൻ മാറണം ഈ ഡ്രസ് ഇട്ട് നമുക്ക് എന്നിട്ട് മുതുക്കി പോവാം.
അവരുണ്ട്.
അല്ല, ഒരാള് മാറ്. ആ ആദ്യം ഡ്രിവിൻ. ആ പറയ, എത്ര വരെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്ക് ഷർട്ട്. ഇത്ര തൊട്ട്
ഷർട്ട്.
എടാ എല്ലാം പറയാം കേട്ടോ. Upper body, lower body, leg, shoe, cap, bag, ഇതൊക്കെ പറയാം. ഓക്കെ,
അണ്ടർനീത്തോ
എന്തൊക്കെയുണ്ടോ പറയാം. മാസ്ക് പറയണ്ട, മാസ്ക് വെച്ചാ കൊള്ളൂലല്ലോ.
എടാ 1340 വരെ ഉണ്ട്.
നമ്മള് ക്യാപ്പ് വരെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ നോക്കുന്നില്ല. അന്തസ്സായിട്ടുണ്ട്.
ആ അടുത്ത് പാന്റ് പറയ്, പാന്റ് പറയ്, പാന്റ് പറയ്. നീ മാസ്ക് മാറ്റാ ആദ്യം.
മാസ്ക് മാറ്റണേ.
അടുത്തത് പാന്റ് എത്ര നമ്പർ ഉണ്ട്?
മാസ്ക് മാറ്റ്, മാസ്ക് മാറ്റ്.
ഇവൻ 9 കൊടുക്കുവാ നീ.
99. അതൊക്കെ അത്രേ ഉള്ളൂ.
എടാ അവൻ 99.
അയ്യോ. ആ ഷൂ പറയ്, ഷൂ പറഞ്ഞു കൊടുക്ക്, ഷൂ പറഞ്ഞു കൊടുക്ക്. ഒരു നമ്പർ പെട്ടെന്ന് പറയ്.
9.
നയണ.
നിന്റെ ഇത്ര 9ലോ ജനിച്ചത്?
നീ നിനക്ക് 9 മതി.
തൊപ്പി തൊപ്പി 66.
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത്.
ആ അടുത്തേതാ?
ഇവിടെ വന്നില്ലല്ലോ.
ഉണ്ട്, തലയിലുണ്ട് തലയിലുണ്ട്.
ആ അടുത്തേത്?
തൊപ്പിയുണ്ടോ?
തൊപ്പിയുണ്ട് തൊപ്പിയുണ്ട്, കണ്ടൂടാ
ആ ആ okay okay.
ഇല്ല ഇല്ല. അത്
എനിക്ക്.
അത് ബാക്കിലേക്ക് വെച്ചിരിക്കുക.
Bag bag
ആ okay okay. Bag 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 bag.
11, bag 11.
ഓ തൊപ്പി തിരിച്ചു വെച്ചേക്കണേ കേട്ടാ. അത് തൊപ്പിയോ?
ഇവനെ കുറച്ച് കിട്ടായി പോയല്ലോ.
ഈ പൊട്ടനെ ഏതിട്ടാലും കൊള്ളാലോ.
സത്യം. ആ നല്ല ബാഗ്.
എവിടെ? ആ ആ ഇനി അതിനെ അടിച്ചിട്ട് വെളിയിൽ ഇറങ്ങിക്കോ. പൈസ കൊടുത്തിട്ട് വെളിയിൽ ഇറങ്ങി.
എടാ ബാഗ് സെറ്റടാ, എടാ സെറ്റടാ ഞാൻ.
ആ ഇനി നീ അവന് പറഞ്ഞു കൊടുക്ക്, നീ അവന് പറഞ്ഞു കൊടുക്ക്, നീ അവന് പറഞ്ഞു കൊടുക്ക്.
അടുത്ത
ആ എടാ കഴിവേറി ഇതില്ല നീ. ആ
പറ,
അവന് കൊള്ളാല്ലേ അത്?
നിന്റെ 85.
ടോപ്പ് ഏത് വേണം? പറ.
അയ്യോ, അടുത്ത പാന്റ് ചേരുന്നുണ്ട്.
ആ ഓക്കെ.
ആ എടാ അടുത്ത പറഞ്ഞു കൊടുക്കടാ, അടുത്ത പറഞ്ഞു കൊടുക്കടാ.
ആ കഴിഞ്ഞ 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 പാൻസ് ഒരു 15.
അടുത്തേതാ? പാൻസ് പാൻസ്.
തെറ്റിയാ അളിയ, ഉള്ള പറയല്ല. നീ നമ്മുടെ ഷമ്മിയില്ലേ, ഷമ്മിയുടെ കത്തി വേഷം പോലെ ഉണ്ട്.
ഓ
അടുത്തത് ഷൂ ഷൂ.
ഷൂ
ഏയ് എനിക്കൊക്കെ എങ്ങനെ ഇരിക്കും?
ഒരു 125.
125.
ഇല്ല ഇല്ല ഇല്ല, സാധനം വരുന്നില്ല ഒന്നും. ആ ഉണ്ട് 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 ഉണ്ട്.
ആ ഇനി തൊപ്പി തൊപ്പി തൊപ്പി
ഓക്കെ, അതിന്റെ തൊപ്പി.
15.
പറയ്,
ലുക്കാ ഇടയ്ക്കിടയ്ക്ക്
ബാഗ് എവിടെ? ബാഗ് എവിടെയുള്ളേ?
ബാഗ് പറയ്.
ബാഗ് ബാഗ് ആലടി
അതിന്റെ ആൾറെഡി
എന്റെ അടുത്ത് കാണും. ആ ഞാനും മച്ച അല്ലല്ല, ഞാനും മച്ചാനും ഫ്രീക്കാ.
ഹാറ്റ്, മാസ്ക്, റൈറ്റ്.
ബാഗുണ്ട്, ബാഗുണ്ട് അവിടെ,
ഇല്ല.
എടാ ഇപ്പുറത്ത് ഇപ്പുറത്ത്
ബാഗുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
പറ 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 എത്ര?
65.
65. എവിടെ തിരി?
ആ ആ സെറ്റ് സെറ്റ് സെറ്റ്.
വാ വാ, പേ ചെയ്തിട്ട് ഇറങ്ങി വാ.
ഞാനും അളിയുടെ സെറ്റ്, ഞാനും അളിയുടെ സെറ്റ്.
പൊന്ന സോദര എന്തിനാ
എന്തിനാ
എടേ ആ അടുത്ത വാ, അടുത്ത വാ, അടുത്ത വാ, അടുത്ത മാറി കയറ്.
പാർട്ട്നേഴ്സ് അല്ലേ?
എങ്ങനെ ഇല്ലാതാക്കാൻ
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
നോക്കിയാലും റെഡിയായി.
ട്രിവീനൊക്കെ ആണെങ്കിൽ അറഞ്ചം പൊറഞ്ഞ കണ്ണാപ്പി ലുക്ക്. അയ്യോ അടി പൊളി. ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ആ അതിലല്ലേ തുടങ്ങിയല്ലേ ഉള്ളൂ, തുടങ്ങിയല്ലേ ഉള്ളൂ.
പാപ്പ എല്ലാവരും
1000 എത്രയുണ്ട് നീ പറഞ്ഞോ? 1000 എത്ര ഇതുണ്ട് ഷർട്ടിന്റെ? ആ പാപ്പ ഇത് തന്നെ മതി, ഇത് തന്നെ മതി, ഇത് തന്നെ മതി, ഇത് തന്നെ മതി.
900.
ആ
പാപ്പ 900.
100 കഴിഞ്ഞ് എടുക്ക്, ഞാൻ എടുക്കാം, ഞാൻ പറയാം.
ആ പിന്നെ 9 1.
900?
900.
എടാ അതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുമല്ലോ.
ഇടി ഇടി
എടേ
ഒമ്പോടോ. ഇനി പാന്റ് മറ്റേ ജെട്ടി ആയിരിക്കും. ആ പറയ, പാന്റ് പറഞ്ഞു കൊടുക്ക്.
പാന്റ് എത്രയുണ്ട്?
100 കഴിഞ്ഞെടുക്ക്.
ഒരു 15 പറഞ്ഞു.
ഇവര് 900.
പാന്റ് 465 ഉണ്ട്.
എത്രയും പറ, എത്രയും പറയാ, ചുമ്മാ പറഞ്ഞു.
460, 465,
നാലിന്റെ അകത്താ
465 എണ്ണം ഉണ്ട്.
465.
158.
ഓ അടി സക്കെ.
നൂറ്റി അല്ല, ഇതല്ല ഇതല്ല ഇതല്ല
ഇതല്ലേ
പൂഞ്ചി പൂഞ്ചി
ഇതല്ല
ഇതല്ല ഇതല്ല
പൂഞ്ചി.
ഇതല്ല നൂറ്റി
ഇതല്ലെന്ന്.
അല്ലെന്താ
58, 158.
58.
ആ കറക്റ്റ്.
ആ
എടാ കൊള്ളാടാ.
ഷൂ ഒരു ഷൂ എത്ര വരെയുണ്ട്? ഒരു ഉദാഹരണം പറയോ?
260, 260.
100 സംതിങ്, 100 സംതിങ്, 100 സംതിങ്.
അപ്പോ 199.
എന്താടാ? ഓ നൈസടാ ഷൂ.
എടാ 100 സംതിങ് അതിന്റെ അകത്തുള്ളെന്ന് പറഞ്ഞേ.
ഇയാൾ എന്തിട്ടാലും ലുക്കാണല്ലോ.
New Balance, New Balance.
ആ തൊപ്പി തൊപ്പി ആക്കാം
സത്യം.
തൊപ്പിയാ
ആദ്യം. ആ
തൊപ്പി
എടാ ഒരു മിനിറ്റ്, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് സേവ് ചെയ്യട്ടെ.
ഇങ്ങോട്ടോ. ആ പെട്ടെന്ന് സേവ് ആക്ക്.
14
വേണ്ട വേണ്ട വേണ്ട, നീ യോ കള്ളേ.
14.
14 14.
അതല്ല, എനിക്കിത് സേവ് ചെയ്തില്ലേ നാളെ ഇട്ട നമ്പർ
14
സേവ്
അറിഞ്ഞൂടാ.
അത് നേരത്തെ നോക്കി വെച്ചല്ലടാ കള്ള.
സേവ് സേവ് സേവ്.
തൊപ്പി 14.
ആ,
ആ അതന്നെ അതന്നെ, ഇതിന് മാറ്റണ.
ഇതാണ് 14.
ഇതാണ് 14, മറ്റേത് ഒന്നാണ്.
മറ്റത് ഒന്നാണ്. ആ ഒന്ന് ബാനാണേ തൊപ്പി, ഒന്ന് ബാനാണേ, ഇനി പറയാൻ പാടില്ല, എല്ലാവർക്കും അറിയാതെ.
ആ
ഓക്കെ ഓക്കെ, അടുത്ത എടാ അടുത്ത ബാഗ് ബാഗ് പറഞ്ഞു കൊടുക്ക്.
ഓക്കെ, ഇനി ബാഗ്.
ബാഗിന്റെ നമ്പർ പറയും.
ബാഗ് എത്ര വരെയുണ്ട്?
ബാഗ് നോക്കട്ടെ. ബാഗ്
കൊള്ളാല്ലേ?
അവിടെ വെള്ളം ഉണ്ട്, വെള്ളം ഇങ്ങോട്ട് സ്നാക്സ്.
297.
297 അല്ലേ?
ഉം,
അപ്പൊ ഒരു 200 200.
200.
വെള്ളം ഇവിടെ ഫുഡല്ലേ വെള്ളം.
ഒയ്യോ ബാഗ് നോക്ക്.
Thank you thank you thank you.
ഡേയ് നോക്കടാ.
എടാ വേഗം നോക്കടാ.
എടാ ഇയാള് ലുക്കായടാ.
എടാ നീ കുളിക്കാതെ നനയ്ക്കാതെയൊക്കെ നടന്നിട്ടേ ഇപ്പൊ കയറി ലുക്കായി ഏട്ടാ. പിള്ളേര് വളയും.
ആഹാ, അത്ര ഉള്ളു. 157 അടി. ആ, ഓക്കെ.
കൊള്ളാം.
പാന്റ് എത്ര ഉണ്ട്?
പാന്റ് 900 1000 ഒക്കെ ഉണ്ട്.
ആ, 900 1000 ഉണ്ടല്ലേ. ഒരു 295 അടി.
എടാ എനിക്ക് ഈ ഡ്രസ്സ് അൺഡ്രസ് അടിക്കാൻ പറ്റത്തില്ലടാ.
നീ വേറെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് അൺഡ്രസ് അടി.
ഇതെന്ത് എഴുതാട് പഠിച്ചു പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടെ.
അയ്യേ ഇതാണോ?
ഒരു ഫുൾ ടോപ്പ് അതാ.
എത്ര?
295, 295.
ആ
ആ 295. അടുത്തത്
ആ, അടുത്തത്
മൂഞ്ചി മൂഞ്ചി പാന്റ് മൂഞ്ചി.
മൂഞ്ചി. ആ shoe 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 shoe.
Shoe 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 19.
നീ എല്ലാരും ജോക്കറാക്കും ഇതിനകത്തെ കൽക. എടാ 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 ഇതേത് മൈക്കിൾ ജാക്സൺ ആടി. ഇതൊക്കെ ഡേഞ്ചറസ്.
അടുത്തത് അടുത്ത തൊപ്പിയാ.
തൊപ്പി. ആ, തൊപ്പി തൊപ്പി. ആ
തൊപ്പിയും കൂടെ മൂഞ്ചാലേ നീ അവിടെ കുഴിയെടുത്ത് മൂടിക്കോ.
ആ, ഷൂ മാറിയേ, ഷൂ മാറിയേ.
ഷൂ മാറ്റിയിട്,
ഷൂ മാറി ഷൂ മാറി ഷൂ
തൊപ്പി പറ, തൊപ്പി പറ.
ഷൂ
മാറി.
ആ, തൊപ്പി.
തിരിച്ചെടുത്തിട്.
അടുത്തത്
ആ, തൊപ്പി എത്ര ഉണ്ട്?
തൊപ്പി തൊപ്പി.
തൊപ്പി 260 വരെ ഉണ്ട്. വേഗം പറയാം, എപ്പ ചാവും.
262. 19.
ഓ ബാക്കി വരെ
ആ
ആ, ഉണ്ടാവും.
ഉണ്ട്.
ആ
ആ, 128, 128.
297.
സ്പൈഡർമാനാടേ ബാഗ്. എടാ തൊപ്പിയല്ല, ബാഗ് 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 തൊപ്പിയല്ല, ബാഗാണെടാ.
ഇതെന്താടാ? എടാ ഇത് ബാഗിൽ തന്നെ,
അത് തന്നെ ബാഗിലാണ്.
ബാഗാണോ?
ബാഗിൽ തന്നെ.
ആ മൂഞ്ചി വാ കൊടുക്കും.
ആ
അയ്യോ അപ്പൊ നീ മൂഞ്ചി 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 മൂഞ്ചിയിൽ.
പണ്ടാരം.
അയ്യോടാ ഇതൊക്കെയാണ് ഫാൻസി ഡ്രസ്.
നിക്കേ
സത്യം.
പുറത്തിറങ്ങല്ലേ, കാറിൽ തന്നെ ഇരിക്കണേ. ആ ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന്. മയിര് ഇനി എനിക്ക് എന്തൊക്കെ കിട്ടുമെന്ന് ആർക്കറിയാം.
ലോറ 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 അത് ലോറ തൊപ്പി വെച്ചോണ്ട്.
ആ അടിക്ക അടിക്ക.
ഷർട്ട് മാറ്റ്, ഷർട്ട് മാറ്റ്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ എങ്ങനെ ഉണ്ട് എന്റെ ലൊക്കെ?
ആ മാറ്റാം മാറ്റാം.
നിനക്കൊക്കെ ഞാൻ എന്നാ
പറയ് പറയ്.
ഏട്ട പിന്നെ എങ്ങനെ ഉണ്ട് എന്റെ
പറയ് പറയ്.
ഒരു 5 ഇട്.
കൊള്ളൂല കൊള്ളൂല, മറ്റേത് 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 നമ്മുടെ ലുക്ക് കളയണ്ട.
അഞ്ചോ?
ആ
മുടി മുടി മാറ്റണം അല്ലേ?
ആ
ആ നമുക്ക് ലുക്ക് കളയണ്ട.
ആ, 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 ആ.
ആ അപ്പൊ പ്യാരി പൂജി പ്യാരി പൂജി ജയിലിൽ ഇറങ്ങി.
എടാ ഇനി പിച്ചക്കാരനാക്കുവോ നാറി.
കൊള്ളാം കൊള്ളാം കൊള്ളാം. എടാ ഞാൻ താന്നതാ പറയത്തടാ, എനിക്ക് താന്നതിനെ കുറിച്ച് പിടുത്തമില്ല.
അടുത്ത് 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 അടുത്ത്
15-നിടപ്പിന് 14 പിടി.
നിക്കേ. പാന്റോ?
ആ
ആ
ഇതിന്റെ കളർ മാറ്റി കളർ മാറ്റി കളർ മാറ്റി കളർ മാറ്റി വേറെ കളർ ഇട്.
കളറാ വേറെ.
എടാ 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 അവൻ
നീ കളറിന്റെ നമ്പർ പറയ്, കളറിന്റെ നമ്പർ പറയ്.
എടാ എടാ അവൻ
കളർ
പച്ച.
ചുമ്മാ എത്ര നേരം നോക്കി അവിടെ നിന്ന് അവിടെ നിന്ന്.
എടാ പാന്റ് മാറ്റി മാറ്റി മാറ്റി
എടാ കളർ,
ഇത്ര നേരം അവൻ ചുമ്മാ നോക്കിയത്.
മാറ്റി.
എടാ ഇല്ല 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 ഇല്ല, കളറിന്റെ നമ്പര് 15.
എടാ കളറിന്റെ നമ്പർ പറയ്. 15? ഉള്ള പന്നി. എടാ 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 ഇതില്ല, ഈ ഐറ്റം ഇല്ല, ഇത് black listed from all shop എന്ന് കാണിക്കുന്നു.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അന്ന്
ഇടാൻ പറ്റൂല,
അടുത്ത മുമ്പ് അടുത്ത
ആ
ഇതിടാൻ പറ്റൂല.
തൊട്ട് മുമ്പ് തൊട്ട് മുമ്പ്.
കളർ മാറ്റിക്കോ. അപ്പൊ കളറിന്റെ എണ്ണം മാറ്റി, കളർ മാറ്റി.
അന്ന് ഒരു 3 ഇട്ടോ.
മൂന്നാ? Okay okay.
ആ അല്ല, പിങ്ക് ചട്ടി.
പട്ടി നാറി, നിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്. എടാ ഷൂവിന്റെ കളർ പറയനി.
ഷൂ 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 കളറല്ല, ഷൂവിന്റെ നമ്പർ.
ഷൂ എത്ര എണ്ണം ഉണ്ട്?
പച്ച എന്റെ മതിയായിരുന്നു.
260.
5.
ഈ മയിറ് നോക്കിയടാ, ഈ മയിറ് നോക്കി.
എടാ ഈ ഗെയിം കണ്ടുപിടിച്ച ആരായിരുന്നു? ഈ ഗെയിം കണ്ടുപിടിച്ച ആരായിരുന്നു?
ആ ഞാൻ പിന്നെ പറഞ്ഞുതരാം നിനക്ക്.
പ്യാരി പ്യാരി പ്യാരി.
കണ്ടുപിടിച്ചല്ലോ എന്നെ കൊണ്ടെടുത്ത് ചെയ്യിപ്പിച്ച.
അയ്യോ അയ്യോ അയ്യോ, സോറി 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 സോറി.
അടുത്ത പറ, അടുത്ത തൊപ്പി തൊപ്പി പറ, തൊപ്പി.
എടാ തൊപ്പി പറയ്, തൊപ്പി പറയ്.
എത്ര ഉണ്ടത്?
തൊപ്പി 260.
ഒന്നിട്ടാ പൊളിക്കും.
260.
ആ എടാ
തൊപ്പി ഏതിനനുസരിച്ച്?
നമ്മളിങ്ങനെ മുതുക്കി പോന്നു.
ഇതെല്ലാം ഓർത്ത് വെക്കാൻ കുസുമത്തിന് അത്രയും ബുദ്ധി ഇല്ലടാ, അത് നീ മനസ്സിലാക്കണം.
എടാ അങ്ങനെ മുതുക്കി പോന്നു. ഇത് രണ്ടും മതിയല്ലോ, ധാരാളം.
സത്യം
നിന്റെ മുട്ടത്തിരിക്കണ.
എടാ അപ്പൊ
തൊപ്പി
സത്യം
ബാഗ് കൂടി
ഒരു ഇല്ല ഇല്ല, ഞാനൊരു ഊഹം പറഞ്ഞ.
അവൻ നോക്കി.
അത് തൊപ്പി ഒരു 200.
എടാ എം
200-ആ? ഇതാണേ.
വേണ്ടടാ, ഇത് മുടിന്റെ ഉള്ളിലേക്ക് കുടുങ്ങി. ഇത് പറ്റില്ല, ഇത് പറ്റില്ല.
ഇല്ല ഇത് എന്റെ എല്ലാം കുടുങ്ങോടാ, കുറച്ച് നീളം കൂടുതലാണ്.
എടാ എന്റെ കൊടുക്കും.
ആടാടാ
എടാ ഇനി എന്താന്ന് ബാഗ് അല്ലേ?
ശരി ഒരു ബാഗ് പറ. Bag bag bag.
Bag എത്രയാ?
പേര് മുതിയിട്ടല്ലേ.
ബാഗ് 297 ഉണ്ട്. എടാ ഞാൻ ഇവിടെ നിന്ന് അങ്ങ് കുഴികുത്തി മൂടി ചാവാൻ പോണ്.
ഇല്ലല്ലോ ഇല്ല ഇല്ല, നമുക്ക് മുതുക്കി പോകാനുള്ളതാണ്.
ബാഗ്
111 പാന്റ് അതത്രേ ഉള്ളൂ. പാന്റ് പിടി.
297. അന്ന് 297 തന്നെ.
എടാ ഇത് പോണത് ഒരു
ആ കറക്റ്റ്.
ആ എടാ
കുഴി കുത്തി മൂടിക്കോ, അതാ നല്ലത്.
എടാ അടെ സേട്ടാ സേട്ടാ സേട്ടാ, നാളെ എനിക്ക് വാർക്കപ്പണി ഉണ്ട് സേട്ടാ, ഞാൻ പണിക്ക് പോയിട്ട് വരണം സേട്ടാ. നീ നിക്കടാ, കേറടാ കേറടാ, കൂട്ടി കേറടാ നാറി.
അളിയാ, ഇത് സ്വപ്നങ്ങളിൽ മാത്രം.
സത്യളിയാ സത്യം. നോക്ക് എന്റെ പൊന്ന്, എന്റെ കോലം നോക്ക്. എടാ
വാവ്.
എനിക്കൊന്നും കാണാൻ വയ്യേ.
എടാ ഷർട്ട് റിമൂവ് ചെയ്. ഷർട്ട് 7 7 7. ഇതാണോ?
അതെ,
ആ ഓക്കെ. അടുത്ത് പാന്റ് ഉണ്ടല്ലോ,
പാന്റ്
111. നീ അകത്തൊന്നും ചെയ്യണ്ട, നീ എന്തിനാ അകത്ത് ചെയ്തേ, തിരിച്ചാക്ക്.
അകത്ത് ഏതൊന്നുമല്ല, അകത്ത് അത് നേരത്തെ ഇല്ലാഞ്ഞാ, മീൻസ് അത് മാറിയതാ, ഇത് ഇട്ടപ്പോഴത്തേന് മാറിയതാ.
ആ ശരി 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 ശരി. 111.
111.
ആ ഇത് തന്നെയാടേ. ആ അവിടെ ചക്കേ തെറ്റി കൽവിയാ തെറ്റി തെമ്പേടി.
അയ്യോ.
ലെഗിൻസ് ആണ്.
അയ്യോ.
ആ ഷൂ ഷൂ.
ആ അടുത്ത് ഷൂ ഷൂ 119. ഏതെങ്കിലും കിണ്ടി സാധനമായിരുന്നാ മതിയായിരുന്നു.
അതൊരു
അമ്പടി ചിഞ്ചിൻ ചാക്കിടി ഉമ്പോടോ കൂട്ടപ്പനായി.
അടുത്ത് അടുത്ത്.
അമ്പടി.
സത്യം പറഞ്ഞുണ്ടല്ലോ കുസുമ, നമ്മളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്ക് മെറ്റീരിയൽ മൈരി.
അതെ അതെ അതെ, കറക്റ്റ്.
അതെ. അടുത്ത് അടുത്ത് തൊപ്പി തൊപ്പി.
ആ തൊപ്പി തൊപ്പി.
എടാ ഉള്ളില് ഡ്രസ് ഇടണേ, അണ്ടർനീത്ത് ഇടണേ.
പിന്നെ ബാൻഡിന്റെ ബാക്ക് ഒന്ന് നോക്കട്ടെ. അയ്യേ ഇത്രയും വലുതോ?
അയ്യേ.
എടാ തൊപ്പി തൊപ്പി ഉണ്ടല്ലോ, തൊപ്പി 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 റെഡിയാണോ?
പക്ഷെ
മൂച്ചി മൂച്ചി
തൊപ്പി
മുന്നില് വല്ല വെള്ളമൊന്നും
ആ പറ.
തൊപ്പി 33 33.
ഇല്ലല്ലോടാ. പിന്നെ ഇല്ല.
മൂച്ചിടാ മൂച്ചി.
ആ അടിപൊളി. അനക്കല്ലേ. അടുത്തിനി ബാഗ് ബാഗ് പറഞ്ഞുതരാം. ബാഗ് എടാ എന്നെ കണ്ട ബംഗാളിന്നെങ്കിലും തോന്നുള്ളോടാ സേട്ടാ, ഇതെന്ത് തേങ്ങ.
അയ്യോ എടാ
മാറ്റിയേ. ഓ അത് വേറെ ആളാ. ശരി ശരി ഓക്കെ.
bag
പറ പറ.
അടുത്ത് Bag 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 ഒരു
bag bag bag.
ഒന്നുമില്ല ചേട്ടാ, ഒന്നുമില്ല ഒന്നുമില്ല.
59. എവിടെ ബാഗ്? എവിടെ?
ഇതാ
പച്ചമയമാണല്ലോടാ.
ഇതാ ഇതാ ബാഗ്.
ആ ബാഗ് 59 ഇതാണ്.
ഇതപ്പ ഈ 59.
ഇത് മെല്ലെ എവര് ബാഗ്.
പക്ഷെ ഉണ്ടല്ലോ നിന്റെ ഹൈലൈറ്റ് എന്തെന്നറിയാവോ? നിന്റെ ചന്തി. ആടി ആടി ഫക്കേ വാ.
പക്ഷെ ഒന്നുമില്ല.
അമ്പടി.
എടാ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം. ആദ്യം പുറത്തിറങ്ങിയിട്ട് ഒരു ഫോട്ടോ എടുക്കാം, അല്ലെ മുതുക്കി പോയിട്ടാ എവിടെന്നെങ്കിലും ഫോട്ടോ എടുക്കണം. വാ.
പൊന്ന സാത്തറ എന്തിനാ?
അടെ സേട്ട, സേട്ട നാളെ എനിക്ക് കോൺക്രീറ്റ് ഉണ്ട് സേട്ടാ. ഞാൻ നാളെ പണി കഴിഞ്ഞ് വരണം സേട്ടാ. ഓ, സേട്ടാ, ആ പച്ച ഫുൾ പച്ചമയം. സേട്ടാ വന്നേ വന്നേ, എല്ലാരും വന്ന് നിന്നേ സേട്ടാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം സേട്ടാ. വന്നേ വന്നേ സേട്ടാ.
ഇതിന്റെ മണ്ടയിൽ നിൽക്കാം, ഇതിന്റെ മണ്ടയിൽ നിൽക്കാം.
വാ സേട്ടാ. ആ ഇവിടെ നിന്ന് എടുക്കാം സേട്ടാ, ഇവിടെ നിന്ന് എടുക്കാം. ആ ആ ആ പച്ച കളർ പാന്റ് ഇട്ട സേട്ടനെ തിരിച്ചു നിർത്തണം കേട്ടോ സേട്ടാ.
തിരിച്ചു.
കുണ്ടി മാർക്കറ്റിംഗ് അല്ലാതെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുക്കണം കേട്ടോ സേട്ടാ. എടാ
സത്യം.
എടാ എടാ, എല്ലാരും നേരെ.
സേട്ടാ സേട്ടാ സേട്ടാ, ഇങ്ങനെ നിന്ന് നോക്കുമ്പോ ഉണ്ടല്ലോ സേട്ടാ, എന്റെ കുണ്ടി ചെറിയ ചപ്പിയ കുണ്ടിയും ആ ചേട്ടന്റെ കുണ്ടി വലിയ കുണ്ടിയും സേട്ടാ.
എടാ, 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 പൈലറ്റ് ഒന്നും ശരിയല്ല, ഒന്നും ശരിയല്ല, ഒന്നും ശരിയല്ല. എല്ലാം നേരെ നേരെ. പൈലറ്റ് ഇറങ്ങിയിട്ടൊന്നും കയറി.
എന്ന് പെട്ടെന്ന് പറയണ കൺഫ്യൂഷൻ അടിച്ചില്ലേ ഇത് രണ്ടും.
തേടി പിടിച്ചതാ. ഓക്കെ.
ആ, കൊള്ളാം.